എല്ലാവർക്കും നമസ്കാരം. ക്രൈസ്തവ ജീവിതം ക്രിസ്തു സഞ്ചരിച്ച വഴിയിലൂടെയുള്ള യാത്രയാണ്. അതിനെ നമ്മൾ ഒറ്റ വാക്കിലിങ്ങനെ വിളിക്കാം, ശിഷ്യത്വം, ഗുരുവിൻ്റെ വഴിയിലൂടെയുള്ള സഞ്ചാരം. ഫ്രാൻസിസ് ചാൻ എഴുതുന്നു, discipleship is not a spirit, it's a marathon. Perseverance is an essential element. ഈ ആരംഭശൂരത്വം എന്നൊക്കെ പറയുമല്ലോ, ഒരു നിമിഷത്തെ ആവേശത്തിൽ ഇറങ്ങിത്തിരിക്കുകയും പിന്നെ എപ്പോഴോ ആ ആവേശത്തിൽ നിന്നും വഴിയിൽ നിന്നുമൊക്കെ ഇറങ്ങിപ്പോരുകയും ചെയ്യുന്നൊരവസ്ഥ. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നോക്കിക്കേ, എത്രയോ കാര്യങ്ങൾ ആവേശത്തോടെ ആരംഭിച്ചിട്ട് വഴിക്ക് വെച്ച് അവസാനിപ്പിച്ചില്ലേ? അങ്ങനെ അവസാനിപ്പിക്കുന്ന ഒന്നല്ല ശിഷ്യത്വം. ശിഷ്യത്വം എന്ന ഭാവത്തെ ജീവിതാന്ത്യത്തോളം നിലനിർത്തുക എന്നത് ഓരോ ഭക്തൻ്റെയും ഉത്തരവാദിത്തമാണ്. ശിഷ്യത്വത്തിൻ്റെ സഞ്ചാരവേളയിൽ ഓരോ നിമിഷവും നമ്മൾ അറിയേണ്ടത് ദൈവഹിതമാണ്. മിഷനറിയായ വില്യം കേറി കുറിക്കുന്നു, to know will of God we need an open Bible. തിരുവചനമാകണം ഓരോ മനുഷ്യൻ്റെയും വഴിപ്പുസ്തകം. വഴികളിൽ തടസ്സമുണ്ടാകാം, പ്രതിസന്ധി ഉണ്ടാകാം, വിശ്വാസത്തിൻ്റെ പോരാട്ടങ്ങളുണ്ടാകാം. ചിലപ്പോൾ നിരാശ നമ്മുടെ ജീവിതത്തിലേക്ക് ഇരുൾ പരത്താൻ കടന്നു വരാം. അതിനെയൊക്കെ അതിജീവിക്കാൻ ഒരു തുറന്ന വേദപുസ്തകം, അത് കേവല തുറവിയല്ല, ഒരു മനുഷ്യൻ്റെ ധ്യാനമായി മാറത്തക്കവണ്ണം തിരുവചനത്തെ മുറുകെ പിടിച്ചുകൊള്ളണം. അല്ലെങ്കിൽ ശിഷ്യത്വത്തിൻ്റെ ഈ യാത്ര പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, being a disciple of Jesus is imitating and obeying him. വിശ്വാസ ജീവിതത്തെപ്പറ്റി വിശുദ്ധനായ പൗലോസ് ശ്ലീഹ കുറിക്കുന്നത് ഞാൻ നല്ല പോർ പൊരുതു എന്നാണ്. അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ് പിതാവ് പറയുന്നു, ഈ ലോകത്ത് നിനക്ക് പോരാട്ടമുണ്ട്, അത് ഇരുട്ടിൻ്റെ ശക്തികളോടാണ്. നമ്മളെ ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പ്രലോഭനവുമായി പിശാച് കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ തളരുന്നത് അവന് കാണണം. ഈ പോരാട്ടം അവസാനിപ്പിച്ച് നീ പിൻവാങ്ങുന്നത് അവന് കാണണം. മരണം വരെ പിശാചിൻ്റെ അടിമയായി നമ്മൾ ജീവിക്കണം. ഇതാണ് പിശാചിന് നമ്മളെക്കുറിച്ചുള്ള ഇഷ്ടം. എന്നാൽ ദൈവ പൈതലേ, ഭയപ്പെടേണ്ട, ഭ്രമിക്കണ്ട. നിന്റെ ഈ വിശ്വാസയാത്രയിൽ കർത്താവ് കൂടെയുണ്ട്. മുറുകെ പിടിക്കാൻ തിരുവചനമുണ്ട്. കരുത്തു നൽകാൻ പരിശുദ്ധാത്മാവുണ്ട്. വീഴ്ചകളിൽ അനുതപിക്കുന്നവനെ ചേർത്ത് നിർത്താൻ ദൈവകൃപയുണ്ട്. വിശ്വാസ പോരാട്ടത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മൂലം ഞാൻ സകലത്തിലും മതിയാകുന്നുവെന്ന്. കർത്താവിനെ മുറുകെ പിടിച്ച് നമുക്ക് ഈ വിശ്വാസയാത്ര പൂരിപ്പിക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 40-ാം വാക്യം. അഭ്യാസം തികഞ്ഞവനെല്ലാം ഗുരുവിനെ പോലെയാകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. ഞങ്ങളുടെ സങ്കേതമാകുന്ന ദൈവമേ, അങ്ങേക്ക് സ്തുതി. വിശ്വാസ ജീവിതമാകുന്ന യാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമേ. ശിഷ്യത്വത്തിൻ്റെ നല്ല അനുഭവം ജീവിതാന്ത്യത്തോളം പുലർത്തുവാൻ കൃപയരുളണമേ. വിശ്വാസ ജീവിതമാകുന്ന യാത്ര ഒരു വലിയ പോരാട്ടമാണ്. വഴിയിൽ തടസ്സങ്ങളുണ്ട്. ഹൃദയത്തിലെ വെളിച്ചം കെടുത്തിക്കളയുന്ന പ്രലോഭനത്തിൻ്റെ കാറ്റുണ്ട്. അവിടെ തകർന്നു പോകാതിരിപ്പാൻ പരിശുദ്ധാത്മബലം ഞങ്ങളെ ശക്തീകരിക്കണമേ. ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ടതല്ലിത്. ജീവിതാന്ത്യത്തോളം ദൈവത്തോട് പുലർത്തേണ്ട കൂറാണത്. കർത്താവേ, അങ്ങ് സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിപ്പാൻ, അങ്ങയുടെ ചിന്തകളിലൂടെ ഞങ്ങൾക്ക് ദിനംതോറും പോകുവാൻ ദൈവികമായ ബലം നൽകണമേ. ഞങ്ങളുടെ ഉൾക്കണ്ണുകൾ തുറക്കണമേ. ഈ യാത്രയിൽ തിരുവചനത്തോട് ചേർന്ന് നിൽപ്പാൻ അടിയങ്ങൾക്ക് കഴിയണമേ. അടിയങ്ങളുടെ കുറവുകളെ പോക്കണമേ. പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളായി അന്ത്യത്തോളം ജീവിപ്പാൻ അവരെ ബലപ്പെടുത്തണമേ. യേശുവിനെ അനുകരിപ്പാൻ അവരിൽ കൃപ ചൊരിയണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ഈ വിശ്വാസ യാത്ര നിർവഹിപ്പാൻ ദൈവികമാകുന്ന ശക്തിയും വിവേകവും നൽകണമേ. ശിഷ്യത്വത്തിൻ്റെ ആ അനുഭവം എക്കാലവും നിലനിർത്തുവാൻ തക്കവണ്ണം കൗദാശികമായ ജീവിതത്തിൽ കൂടുതൽ ബലപ്പെടുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.